ഇടുക്കിയിൽ എൽ ഡി എഫിൽ ഭിന്നത ഘടകകക്ഷിയായ ജനതാദല സ്പരസ്യപ്രതികരണവുമായ രംഗത്ത് ഉടുമഞ്ചോളം നിയോജക മണ്ഡലം എൽ ഡി എഫ് കൺവീനർ സ്ഥാനം രാജിവെച്ചു ജനതാദൾ എസ് ജില്ലാ സെക്രട്ടറി സനൽ മംഗലശ്ശേരിയാണ് രാജിവെച്ചത് കേരള കോൺഗ്രസ് എമ്മിന് നൽകുന്ന അമിത പരിഗണനയിൽ പ്രതിഷേധിച്ചാണ് രാജി വർഷങ്ങളായി മുന്നണിയിലുള്ള ജനതാദൾ എസിനേക്കാൾ പരിഗണന പുതുതായി എത്തിയ കേരളാ കോൺഗ്രസിനാണ് മുമ്പ് പാർട്ടി ജില്ലയിൽ മത്സരിച്ചിരുന്ന സീറ്റുകളെല്ലാം കേരള കോൺഗ്രസ്സിന് നൽകി എൽ ഡി എഫ് യോഗങ്ങൾ പോലും തങ്ങളെ അറിയിക്കാറില്ലെന്നും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ലഭിച്ചില്ല സി പി എം അമിത പ്രാധാന്യമാണ് കേരള കോൺഗ്രസ്സിന് നൽകിയതെന്നും ജനതാദൾ എസ് ജില്ലാ സെക്രട്ടറി സനൽ പറഞ്ഞു കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലമായി എൽ ഡി എഫിനോടൊപ്പം പ്രവർത്തിക്കുന്ന ജനതാദൾ എസ് എന്ന പ്രസ്ഥാനത്തെ കേരള കോൺഗ്രസിന്റെ വരവോടുകൂടി ജില്ലയിൽ പൂർണ്ണമായി അവഗണിക്കുകയും അതുപോലെ തന്നെ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനില് ഞങ്ങൾക്ക് ഈ ജില്ലയിലാകെ ഒരു ബ്ലോക്ക് സീറ്റാണ് മത്സരിക്കാൻ തന്നിട്ടുള്ളത് കുടുമുഞ്ചോളം നിയോജക മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ കൺവീനർ നിലയ്ക്ക് ഒരു വാർഡ് സീറ്റ് പോലും തരാൻ സി പി എം തയ്യാറായിട്ടില്ല ഇതിൽ പ്രതിഷേധിച്ചും അതുപോലെ തന്നെ ജില്ലയിൽ ഒരു സീറ്റ് മാത്രം തന്നെ പാർട്ടി അപ്പാടെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചും എൽ ഡി എഫിൻ്റെ ഉടുമ്പിൻചോള നിയോജകമണ്ഡലം കൺവീനർ സ്ഥാനം രാജിവെക്കുന്നതായി അറിയിക്കുന്നു മുന്നണി വിടുന്നില്ല എൽ ഡി എഫിൻ്റെ കൺവീനർ സ്ഥാനം മാത്രം രാജിവെക്കുന്നു മുന്നണിയിൽ തുടർന്ന് പ്രവർത്തിക്കും പാർട്ടിയിൽ ഉണ്ടാവുകയും ചെയ്യും പാർട്ടിയോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് ഈ തീരുമാനം എടുക്കാൻ നിർബന്ധമായിരിക്കുന്നത് കാരണം ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ ഉടുമ്പിൻചോല താലൂക്കിലെ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച ബ്ലോക്ക് സീറ്റ് ആ ബ്ലോക്ക് സീറ്റ് ഒരു കാരണവും കൂടാതെ വിളിച്ച് കേരള കോൺഗ്രസിന് വിളിച്ചു അതുപോലെ തന്നെ ഈ വർഷം പഞ്ചായത്ത് വർഷം വന്നപ്പോൾ ബ്ലോക്ക് സീറ്റ് പോട്ടെ കൊടുമുഞ്ചോർ താലൂക്കിലെ ഒരു വാർഡ് സീറ്റ് പോലും തരാൻ തയ്യാറായിട്ടില്ല ജില്ലയിലാണെങ്കിൽ ഇതേ സ്ഥിതി തന്നെയാണ് തുടരുന്നത് കടുത്ത അവഗണന ജനതാദളെന്ന പ്രസ്ഥാനം മുന്നണി നേരിടുന്നുണ്ട് ഇതിൽ പ്രതീക്ഷിച്ചാണ് ഈ കൺവീനർ സ്ഥാനം രാജിവെക്കുന്നത്